ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയും അതുപോലെ തന്നെ മാഷും കമലാമ്മയും എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കണ ഒരു സമയത്ത് പറയുന്നുണ്ട്, ഒരു ദിവസം ഈ വിഗ്രഹം ഇവിടെ വെച്ച് പൂജിക്കണം, അതുകൊണ്ട് വേദയും വിക്രം ഒരു ദിവസം ഇവിടെ നിൽക്കണം, ബാക്കിയുള്ളവരൊക്കെ പോകുമെന്ന് പറയുകയാണേ. അപ്പോൾ അത് വിക്രത്തിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. ഒരു ദിവസമൊക്കെ വേദന വീട്ടിൽ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രത്തിനത് സാധിക്കൂല. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, വിഗ്രഹം ഇവിടെ ഇരുന്നോട്ടെ, പക്ഷേ പിറ്റേ ദിവസം വന്നെടുത്താൽ മതിയല്ലോ, പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോകും എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, അതിനെന്താ ഇങ്ങനെ ഒരു ദിവസമെങ്കിലും ഇവിടെ നിന്നൂടെ, ഒരു രാത്രി ഇവിടെ നിന്നെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുകയാണേ. അങ്ങനെ എല്ലാവരും കൂടെ നിർബന്ധിക്കുമ്പോൾ വിക്രത്തിന് അവിടെ നിൽക്കാതെ നിവർത്തിയില്ല. ഇതേ സമയം എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ഒരു പ്ലാൻ വഴി പ്ലാൻ ചെയ്യണം, എന്തെങ്കിലും കാര്യം ചെയ്ത് ഇത് കോളാക്കണം എന്നുള്ള രീതിയിൽ വർഷയും ശ്രീകാന്തും നന്ദിനെ പറഞ്ഞേൽപ്പിക്കുകയാണ്. അപ്പോൾ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വർഷ പ്ലാനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നാല് വളകൾ കാണാതെ പോയി എന്നുള്ളൊരു കള്ളം പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ അത് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ നാല് വള. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ യാത്ര പറഞ്ഞ് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് മാഷ് പറയാണ്, പോട്ടെ വിക്രം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വിക്രത്തിന് ഒരുപാട് സന്തോഷമാവട്ടെ, തൻ്റെ അച്ഛൻ തന്നോട് യാത്ര പറഞ്ഞിട്ടൊക്കെയാണല്ലോ പോകുന്നത്, തൻ്റെ മോൻ ഇത്ര നല്ലൊരു ബന്ധം കിട്ടി, അപ്പോൾ കുറച്ചൊക്കെ വിക്രം ഒന്ന് മാറിയും വരുന്നുണ്ടല്ലോ. അപ്പോൾ സുധാകരൻ മാഷിക്ക് അതൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശങ്കരനാരായണനാണെന്നുണ്ടെങ്കിലും ചെന്ന് വർത്താനൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷോടുള്ളൊരു അല്ലെങ്കിൽ കുടുംബത്തോടുള്ള ഒരു ദേഷ്യമൊക്കെ മാറ്റി വെച്ച് രണ്ട് കൂട്ടരും കൂടിയിട്ട് നല്ലൊരു സ്നേഹത്തിൽ നിൽക്കുമ്പോഴാണ് ഈ വർഷം ഈ ഒരു നാല് വള കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.